Palakkad Titanic വന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ അല്ലേ? നിങ്ങൾ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് പണം മുടക്കുകയേ വേണ്ട, നിങ്ങളെ ഞാൻ കൊണ്ടുപോവാം. അപ്പോൾ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വന്നാലോ? എക്സിബിഷൻ്റെ മനോഹര കാഴ്ചകൾ കോർത്തിണക്കിയ അടിപൊളി വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് കയറിയാലോ? ഓ സോറി സോറി ടൈറ്റാനിക്കിലോട്ട് കയറിയാലോ? ദേ ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോകുന്നുണ്ട്. എൺപത് രൂപയാണ് ടിക്കറ്റിന്. നിങ്ങളുടെ കൂടെ കുട്ടികളുണ്ടെങ്കിൽ പറയണം. മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെങ്കിൽ അവർക്ക് ടിക്കറ്റ് നിർബന്ധമാണ്. എന്തായാലും ഓക്കെ, ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ കൂടെ വന്നാൽ മാത്രം മതി, ഇങ്ങോട്ടൊന്നും ചോദിക്കരുത്. ഞാൻ പറയുന്നത് കേട്ടാൽ മാത്രം മതി. എന്നാൽ പോവാം. ഇതാണ് തുടക്കം. ആ സെക്യൂരിറ്റി മാമനോട് എൺപത് രൂപേൻ്റെ ടിക്കറ്റ് കൊടുത്തപ്പോൾ മാമ അതിൽ നിന്ന് നാൽപ്പത് രൂപേൻ്റെ ടിക്കറ്റ് എടുത്തിട്ട് നാൽപ്പത് രൂപേൻ്റെ ടിക്കറ്റ് നമ്മളോട് തിരിച്ചു തരുന്നുണ്ട്. മാമനെ ഏൽപ്പിച്ച ജോലി അതാണ്. ടിക്കറ്റ് ഇല്ലാതെയും നല്ല ടിക്കറ്റുമായിട്ടും ആരും ഉള്ളിൽ പോകാൻ പാടില്ല. ഈ സ്റ്റെപ്പ് കയറി അങ്ങനെ നേരെ മുകളിലേക്ക്. ടിക്കറ്റ് എടുക്കാതെ സ്റ്റെപ്പ് വലിഞ്ഞു കയറി വരുന്നത് വേറെ ആരുമല്ല, എൻ്റെ പുത്രി തന്നെയാണ്. അങ്ങനെ ഈ വരാന്ത വഴി നടന്നാൽ നേരെ എത്തുന്നത് കപ്പൽ നിയന്ത്രിക്കുന്ന ക്യാബിനിലേക്കാണ്. അവിടെ നമ്മുടെ ക്യാപ്റ്റനെ കണ്ട് ഞാൻ ഞെട്ടി. എൻ്റെ മനസ്സുകൊണ്ട് ആളോട് പറഞ്ഞു, വിശ്വസിച്ച് കയറിയിട്ടുണ്ട്, ചതിക്കരുത് എന്ന്. എന്താവും എന്ന് നോക്കാം. ദേ രണ്ട് സഹോദരികളിൽ നിന്ന് നായകനും നായികയ്ക്കും പഠിക്കുന്നു. നടക്കട്ടെ നടക്കട്ടെ. പിന്നെ ഇതിലൂടെ ഇറങ്ങി മുന്നോട്ട് നീങ്ങിയാൽ നമ്മൾ ഒരു ഇടുങ്ങിയ വരാന്തയിലേക്കാണ് പ്രവേശിക്കുന്നത്. അവിടെ സിനിമയിലെ താരങ്ങളുടെ കുറച്ച് ഭംഗിയുള്ള ഫോട്ടോസ് ഇരുവശത്തുമായി കൊടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ നായകനും നായികയും. ഇതിനു മുമ്പ് നായികയുടെ ഓൾഡ് ഏജ് ഫോട്ടോസ് വന്നിരുന്നു, കണ്ടോ നിങ്ങൾ? എന്നാൽ പുറകോട്ട് പോയി കണ്ടിട്ട് വാ. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് വിശാലമായ ഒരു ഹാളിലേക്കാണ്. ദേ നോക്ക്, കാണാൻ എന്തൊരു ഭംഗിയാണ്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു ഇടം. ശരിയാണ്, എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. എവിടെയും തൊടാൻ പാടില്ല എന്ന് പ്രത്യേകം അവർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറേ പേർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയ ഡൈനിങ് ഏരിയയാണ്. കുറച്ച് നേരം കൂടെ കാത്തിരുന്നാൽ കഴിച്ചിട്ട് പോവായിരുന്നു. വേണ്ട, സമയമില്ലാത്തതുകൊണ്ട് ഇനി ഒരിക്കലാവാം. ദേ ഇവർ സ്വപ്നലോകത്താണെന്ന് തോന്നുന്നു. നമ്മളെന്തിനാ വെറുതെ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നത്? നമുക്കെന്നാൽ പോവാം. അങ്ങനെ അടുത്ത വരാന്തയിലൂടെ നടന്നു നീങ്ങിയാൽ നമ്മൾ നേരെ എത്തുന്ന നല്ല വൈറ്റ് നിറം തോന്നിക്കുന്ന ഒരു ഹാളിലേക്കാണ്. അവിടെ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല. പൊതുവെ ആ ഒരു ഹാള് കാണുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്, കാണാൻ തന്നെ ഒരു അട്രാക്റ്റീവായിട്ടുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇവിടം വരുമ്പോൾ മാത്രം നമ്മുടെ കണ്ണൊന്ന് നനഞ്ഞേക്കാം. ചില ഓർമ്മപ്പെടുത്തലുകൾ നമ്മുടെ കണ്ണിനെ ഈറനണിഞ്ഞേക്കാം. മഞ്ഞുമലയിൽ ഇടിച്ച് കപ്പൽ രണ്ടായി പിളർന്ന് മഞ്ഞിൽ മരവിച്ച് കിടക്കുന്ന ആയിരങ്ങൾക്കിടയിൽ നമ്മുടെ നായകനും നായികയും. ഈ കാഴ്ച ആർക്കാ സഹിക്കാൻ പറ്റുക? പിന്നെ ഓഷ്യൻ ഗേറ്റ്സിൻ്റെ കുറച്ച് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കാനുള്ളതാണ്. ഇതെങ്ങനെ ഇവർക്ക് കിട്ടിയെന്നാണ് അറിയാത്തത്. ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ ഇതിങ്ങനെ വെച്ചാൽ ആരെങ്കിലും അടിച്ചിട്ട് പോയാലോ? സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അത്ര തന്നെ.
Titanic ഇൻ്റെ മരണത്തെക്കുറിച്ചുള്ള ഒരു വിവരണമാണിത്. ഇത് കടലിനടിയിലെ Titanic ഇൻ്റെ കുറച്ച് ഫോട്ടോസാണ്. ഒന്നിലും തുടരുത് എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം Titanic ഇൽ നിന്ന് ശേഖരിക്കപ്പെട്ട കുറച്ച് വസ്തുക്കളാണ്. ഇത് ആ സമയത്ത് വന്നൊരു ന്യൂസാണെന്ന് തോന്നുന്നു. മരിച്ചവരുടെ എണ്ണമെല്ലാം ഏകദേശം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിവിടുത്തെ കാഴ്ചകൾ കണ്ടാൽ നേരെ പുറത്തോട്ടുള്ള കാഴ്ചകൾക്കായി പുറത്തേക്ക് പോവാം. പുറത്തേക്ക് വന്നാൽ ആദ്യം കാണുന്നത് കുറച്ച് ഷോപ്പുകളാണ്. ഇതേ നോക്ക്, പോപ്കോൺ, ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഒരു കുഞ്ഞു ബ്രാഞ്ചുണ്ട്. പിന്നെ കളിപ്പാട്ടങ്ങളുടെ ഷോപ്പാണുള്ളത്. കരഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ പണമില്ല, നടന്നോ നടന്നോ. ഇതൊരു കുഞ്ഞ് മൊബൈൽ ഷോപ്പാണ്. ഏകദേശം ആ ഒരു കുഞ്ഞു ഷോപ്പ്. പിന്നെ ഇവിടെ വള, മാല, കമ്മൽ, ചുന്ദരിമണികൾക്ക് അണിഞ്ഞൊരുങ്ങാനുള്ള എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. ഏതെടുത്താലും ഇരുപത്. ഒരു നൊസ്റ്റാളജിക് ഫീൽ വരുത്തുന്ന കുറേ മിഠായി ഐറ്റംസ് ഉണ്ട് ഇവിടെ. എല്ലാത്തിനും ഇരുപത് രൂപയാണ് വില. കുട്ടികൾക്ക് ഫോണിൽ കളി ഒഴിവാക്കാം, മാജിക് ബുക്ക്, ഇത് വല്ലതും നടക്കുമോ എന്തോ. ഐസ്ക്രീം കഴിക്കാനായിട്ടൊരു വലിയൊരു ഏരിയ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു തുണിക്കടയുണ്ട്. പിന്നെ ദാ തൃശ്ശൂർ മണ്ണുത്തിയിൽ നിന്നുള്ളൊരു നഴ്സറി കാണാം. അതിൻ്റെ അരികിലായിട്ട് ഒരു ചെരുപ്പ് കടയുണ്ട്. ഏതെടുത്താലും ഇരുന്നൂറ്റമ്പത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വലിയൊരു സെലക്ഷനൊന്നും കാണാനില്ല, എന്നാലും ഉള്ളത് നല്ലത് നോക്കി സെലക്ട് ചെയ്യാം. പിന്നെ കുറച്ച് ഗെയിംസാണ്. പണമുണ്ടെങ്കിൽ എറിഞ്ഞ് നോക്കാം. റിങ് വീഴുന്ന ഐറ്റംസ് നമുക്ക് കിട്ടുമേ. അത് ഗോസ്റ്റ് ഹൗസാണ്. അവിടേക്ക് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, പേടിക്കാനുള്ള ശക്തിയൊന്നുമില്ല. ഇവിടെ മുഴുക്കെ പാർക്ക് സെറ്റപ്പാണ്. കുട്ടികൾക്ക് ഫാമിലിയുമായിട്ട് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാനുള്ളൊരു പാർക്ക് സെറ്റപ്പുണ്ട്. പിന്നെ ഓരോന്നിൽ കയറാനായിട്ട് ഏകദേശം ഒരു ചാർജ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുത്താൽ നമുക്ക് എല്ലാവർക്കും നല്ല രീതിക്ക് എൻജോയ് ചെയ്യാം. ഇത് ഡി ജെൻ്റെ ഒരു ഓഫീസാണ്. എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ അന്വേഷണങ്ങൾക്കോ നമുക്ക് ഇവരെ സമീപിക്കാവുന്നതാണ്. പിന്നെ ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ വീഡിയോയിൽ. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. ഇത്രയും നേരം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും ഈ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.